ബീഹാർ സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകൾ ഏറെ നിർണായകമാണ്. നാൽപ്പത് എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കുന്ന ബീഹാറിൽ വിജയം കൈപ്പിടിയിലൊതുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലും സ്ഥിതി മാറ്റമില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന ഇന്ത്യ മുന്നണി ബി ജെ പിയെ അടപടലം പൂട്ടുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ എൻ ഡി എ പാളയത്തിലെത്തിച്ചത് നേട്ടമാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. ഇനി മുപ്പത്തിയാറ് ലോക്സഭാ സീറ്റുകളിലേക്ക് കൂടി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ ശക്തമായ ജനവികാരം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഈ ജനവികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാരയാകുമോ എന്ന് ബി ജെ പി ഭയക്കുന്നു. അധികാര സ്ഥാനത്ത് തുടരാൻ വേണ്ടി മാത്രം വസ്ത്രം മാറുന്ന പോലെ പാർട്ടി മാറുന്ന നേതാവാണ് നിതീഷ് കുമാർ. ഇത് ബീഹാറിലെ ജനതയ്ക്ക് നന്നായി അറിയാം. ഇതിനു പുറമെ പ്രാദേശിക ബി ജെ പി നേതാക്കൾക്കും നിതീഷിനോട് ശക്തമായ വിരോധമുണ്ട്. ഇതും തിരിച്ചടിയായി ഭവിക്കുമെന്ന് ബി ജെ പി കരുതുന്നു. എന്തായാലും ആദ്യഘട്ടത്തിന് ശേഷം അതിനിർണായകമായ രണ്ടാം ഘട്ടത്തിന് ബീഹാർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകി M P B J P സഖ്യത്തിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിലെ ബീഹാറിൽ നിന്നുള്ള ഏക മുസ്ലിം എം പിയായ മെഹബൂബ് അലി കൈസറാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ ഏറെ നിർണായകമായിട്ടുള്ള ബീഹാറിൽ മുസ്ലിം എം പിയുടെ കൂടുമാറ്റം പ്രതികൂലമായി ബാധിക്കുമെന്ന് ബി ജെ പിക്കും നന്നായി അറിയാം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ കൂടുമാറ്റം ചില മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ഉറച്ച പ്രതീക്ഷകളെ ആണ് പിന്നോട്ടടിച്ചിരിക്കുന്നത്. പാർട്ടി വിട്ട എം പി ആർ ജെ ഡിയിലാണ് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. അത് തന്നെ ആർ ജെ ഡിയുടെ മുന്നേറ്റം ഇവിടെ വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇത്തവണ ടിക്കറ്റ് നൽകുമെന്നറിയിച്ച ബി ജെ പി നേതൃത്വം പിന്നാലെ കാലുമാറിയതോടെയാണ് മെഹബൂബ് അലി പാർട്ടി വിടാൻ തീരുമാനിച്ചത്. മുൻ കേന്ദ്രമന്ത്രി പശുപതി കുമാർ പരസിന്റെ അടുത്ത ആളായിരുന്നു മെഹബൂബ് അലി. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മകൻ യൂസഫ് സലാഹുദ്ദീന് പാർട്ടി ടിക്കറ്റ് നിരസിച്ചതോടെ പാസ്വാനുമായി ഭിന്നതയിലായിരുന്നു. തുടർന്ന് സലാഹുദ്ദീൻ ആർ ജെ ഡി ടിക്കറ്റിൽ സിമ്രി ബക്തിയാർപൂർ സീറ്റിൽ നിന്നും വിജയിച്ചു. ഇതിന് പിന്നാലെ അലി കൂടി ആർ ജെ ഡിക്കൊപ്പം ചേർന്നതോടെ വലിയ പിന്തുണയാണ് ബി ജെ പി സഖ്യത്തിന് ബീഹാറിൽ നഷ്ടമായിരിക്കുന്നത്. എന്തായാലും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ അലിക്ക് പാർട്ടിയിലേക്ക് വലിയ സ്വീകരണമാണ് കിട്ടിയത്. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
अरे और लोग का भी दे दीजिए।
राकेश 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 हाँ वही संतोष जी।